Hello, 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 ആരെങ്കിലും ഉണ്ടോ? Hello, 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 hi, hi, ആരുല്ലേ? Hello, hello, hi, hello.
അയ്യോ, വന്ന ആരോ പോയല്ലോ. ആരോ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ഹലോ, എനിക്ക് ആരുടെ മെസ്സേജ് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കൂ പ്ലീസ്. ആ, മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അയ്യോ, ഇത്രയും ആൾക്കാരെ കാണിക്കുന്നുണ്ട്, പക്ഷെ ആരും എനിക്ക് മെസ്സേജ് ഒന്നും അയക്കുന്നില്ലല്ലോ. Hello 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 hello, ആരുടെ മെസ്സേജ് ഒന്നും കാണുന്നില്ല എനിക്ക്. എനിക്ക് ചെറിയ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു live വരാമെന്ന് വിചാരിച്ചതായിരുന്നു. അയ്യോ. ഹായ് രഞ്ജിത്ത് രഞ്ജു റിജു, ഹായ്. എന്താണ് എല്ലാവരുടെ വിശേഷമൊക്കെ? സുഖാന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. വീഡിയോസ് അല്ല, ഷോർട്സ്. ഇപ്പം ഫസ്റ്റ് ടൈമാണ് ഞാൻ live ചെയ്യുന്നത്. എനിക്കറിയില്ല ഇതെങ്ങനെയാണ്, എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ടൈമാണ്, സക്സസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. രഞ്ജിത്ത് റിജു അല്ല, റിഞ്ചി റിജു, ഹായ്. മെസ്സേജ് എങ്ങനെ live ചെയ്യണ്ടേന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ്, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഇങ്ങനെ എല്ലാവരോടും അയ്യടെ മോനെ, നമ്മളൊക്കെ പാവം ഹൗസ് വൈഫാണ്. നമ്മളിവിടെ വീട്ടിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ മനസ്സ് നിറയണം, അതാണ് കൈപ്പുണ്യം. നിങ്ങളിതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമൊന്നുമില്ല. നമുക്കൊരു തക്കാളി കൂട്ടാൻ പോലും ഉണ്ടാക്കാൻ അറിയത്തില്ല.
എരിപ്പ് ചമ്മന്തി വയറു നിറക്കാൻ ആരെക്കൊണ്ടും പറ്റും, പക്ഷേ മനസ്സ് നിറയണം. അത് കൈപ്പുണ്യം. നിങ്ങളോട് അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമൊന്നുമില്ലല്ലോ. എനിക്കതിൻ്റെ മീനിങ് എന്താണെന്ന് മനസ്സിലായില്ല. നമ്മൾ വെറുതെ വന്നവരൊക്കെ പോയി തോന്നുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താ സംഭവം, എന്താ നടക്കണേന്ന്. നമ്മൾ എന്താ പറയുക, ഒരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ തുടങ്ങി വെറുതെ ഒരു രസത്തിന് നമ്മുടെ മകൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നതാ, അല്ലാതെ വേറെ അങ്ങനെ ഇപ്പം ഇതിനെന്താ ഉദ്ദേശിക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല. യൂട്യൂബ് ചാനൽ ഇങ്ങനെ തുടങ്ങിയെന്ന് വെച്ചിട്ട് നമ്മൾ എന്താണ് തക്കാളി കൂട്ടാൻ പോലും ഉണ്ടാക്കാൻ അങ്ങനെയല്ല. നമ്മൾ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, എനിക്കങ്ങനെ മീനിങ് ചെയ്തെന്ന് തോന്നുന്നു. നമ്മൾ എന്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്ന് വെച്ചാൽ വെറുതെ ഒരു നമ്മുടെ മകൻ്റെ ഒരു കുറേ വീഡിയോസും ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട് അവൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പം ജസ്റ്റ് ഞാൻ വിചാരിച്ചു ഇങ്ങനെ live എന്നുള്ള ഓപ്ഷൻ കണ്ടപ്പോൾ ഇങ്ങനെ പോകാം, ഇങ്ങനെ സംസാരിക്കാം എന്ന് വിചാരിച്ചു. എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അവരോടൊക്കെ സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ലൈവിൽ വന്നത്.
വന്നവരൊക്കെ പോയോ? ഇപ്പൊ രണ്ടുപേരുള്ളൂ ആകെ. എന്തായാലും ഞാൻ വേറെ ഒന്നുമല്ല, എനിക്കൊരു ചാനലുണ്ട്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനൊക്കെ വേണ്ടിയിട്ട് വന്നതായിരുന്നു live. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്താൽ മതി. നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. എന്താ പറയുക, കുറച്ച് പേര് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. വീഡിയോസ് അല്ല, ഷോർട്സ് ആണ് ഞാൻ ഇടുന്നത്. അപ്പം അതിന്റെ ഒപ്പം വെറുതെ ഇങ്ങനെ live ചെയ്യാം എന്ന് വിചാരിച്ചു. എന്റെ മോന്റെ കുറച്ച് ഷോർട്സാണ് ഇടുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, നമ്മൾ വീഡിയോസ് ഷോർട്സ് ഇടുന്നുണ്ട് ഡെയിലി. ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്. വീഡിയോസ് ഇടാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു. വീഡിയോസ് ഇടാൻ പറ്റിയ ഇടുന്നുണ്ട്, കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നത്. കണ്ടിന്യൂസ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നന്നായി വീഡിയോസ് ചെയ്തിട്ട് വീഡിയോസ് ഡെയിലി ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ല സത്യത്തിൽ. വന്നവരൊക്കെ പോയി, എന്താണെന്നറിയില്ല. ആരെങ്കിലൊക്കെ മെസ്സേജ് അയക്ക്. എന്താണ് പിന്നെ വിശേഷമൊക്കെ? എല്ലാവരുടേതും സുഖാണോ? നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. ആരെങ്കിലും വരുമെന്നുള്ള പ്രതീക്ഷയോടെ ഇരിക്കുക. ആൾ മെസ്സേജ് അയച്ചിട്ട് എന്താണ് റിന്റി, റിച്ചു അവരൊക്കെ പോയി. ശരിക്കും എനിക്ക് ഒരു ഫാമിലിയോട് സംസാരിക്കുന്ന പോലത്തെ ഫീലിങ്സ് ആണ് ഇപ്പം എനിക്ക്. ആരുമില്ല, പക്ഷെ ഞാനിരുന്ന് സംസാരിക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഫാമിലീസ് ഉണ്ട്. അപ്പൊ അവരൊക്കെ live കാണുമെന്ന് എനിക്കറിയില്ല. കണ്ട സന്തോഷം. ഇപ്പൊ ഒരാളുണ്ട്. Hello hello.
നമുക്കറിയില്ല, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യൂട്യൂബ് ചാനലിൽ തുടങ്ങി അതിൽ ഇങ്ങനെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെറുതെ എന്താ പറയുക, നമ്മൾ ശരിക്കും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഒരു ഷോർട്സൊക്കെ ഇടുന്നത്. കാരണം ഷോർട്സ് ഇടുകയാണെങ്കിലും നമ്മൾ കുറേ ഇങ്ങനെ എടുത്ത് വെച്ച് വീഡിയോ എടുത്ത് അത് എഡിറ്റൊക്കെ ചെയ്ത്, ഓവറായിട്ട് എഡിറ്റൊന്നും ചെയ്യാൻ എനിക്കറിയില്ല, അറിയുന്ന പോലെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടാണ് ഷോർട്സൊക്കെ ഇടുന്നത്. എനിക്ക് ഇതിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഈ ഒരു ഫോണേ ഉള്ളൂ, എനിക്കറിയുന്നില്ല വേറെ ഇനി ഫോണിലിത് എനിക്കറിയില്ല ഇത് കേൾക്കുന്നുണ്ടോ പറയുന്നത്. Hello hello hi. ഇതിനെനിക്ക് പറഞ്ഞേട്ടെ ഇതെന്താ ഉദ്ദേശിച്ചതെന്ന്. ഇത് ഈർക്കിൽ ചമ്മന്തി വയറു നിറക്കാൻ ആരെ കൊണ്ടും പറ്റും. അയ്യട മനമേ, ഈർക്കിലി ചമ്മന്തി വയറു നിറക്കാൻ ആരെ കൊണ്ടും പറ്റും, പക്ഷെ മനസ്സ് നിറയണം, അതാണ് കൈപ്പുണ്യം. നിങ്ങളോട് ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, നിങ്ങൾക്കൊരു തക്കാളിക്കൂട്ടൻ പോലും ഉണ്ടാക്കാൻ അറിയത്തില്ലല്ലോ. നമ്മളിതേ നല്ല അടിപൊളി മത്തിക്കറി ഉണ്ടാക്കിയ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കയറി കണ്ടു നോക്ക്. Hello hi. ആരെയും കാണുന്നില്ല. പിന്നെ ഞാനിവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയാണ്. ആര് മെസ്സേജും കാര്യങ്ങളൊന്നും അയക്കുന്നില്ല, ആരുമില്ലാന്ന് തോന്നുന്നു. എന്നാലും ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് വെറുതെ. പേരൊക്കെ പറയൂ, എന്താണ് എല്ലാവരുടെ വിശേഷമൊക്കെ? എന്താണ്, സുഖാണോ? എന്താണ് എല്ലാവരും വിശേഷം? എന്താണ് ഇപ്പോൾ നിങ്ങളുടെ നാട്ടിലെ കാലാവസ്ഥ? നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? അങ്ങനെ വെറുതെ ഒരു ചിറ്റ് ചാറ്റ് ചെയ്യാം നമുക്ക്.
ആരുമില്ല. 7 പേരങ്ങോട്ട് ഉണ്ടായിരുന്നു, എല്ലാവരും പോയി. എവിടെ നിങ്ങൾ സ്ഥലം എവിടെയാണ്, എവിടെയാണ് വിശേഷം? പക്ഷെ എനിക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഒരാളായാലും രണ്ടാളായാലും എനിക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. നമ്മൾ അറിയില്ല, ഭയങ്കര സന്തോഷം തോന്നുന്നു. എന്താണ് നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ? അവിടുത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയാണ്? മഴയൊക്കെയാണ്. നമ്മളിവിടെയൊക്കെ ശരിക്കും ഒരു മഴയുടെ ഒരു ഇതാണ്. നമ്മളിവിടെ കൊച്ചിയാണ്. ഇവിടെ മഴ, മഴക്കാറ്, ആ ഒരു മഴയാണ്. മഴയോട് മഴ, മഴ എന്ന് പറയാൻ പറ്റില്ല. ഫുൾ രാവിലെ കുറച്ചു നേരം വെയിലാണെങ്കിൽ പിന്നെ വൈകുന്നേരം മുതൽ മഴ, അങ്ങനെയൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളവിടുത്തെ സ്ഥലമൊക്കെ പറയേ, എവിടെയാണ് നിങ്ങളുള്ളത്? എന്തോ 11 പേരങ്ങോട്ടുണ്ട്. എവിടെയാണ് നിങ്ങളുടെ വീട്, സ്ഥലവും അതുപോലെ തന്നെ എന്താണ് വിശേഷം എന്നൊക്കെ ഒന്ന് പറയേ. എന്താണ് പിന്നെ അവിടുത്തെ ഇപ്പം ഈ പറഞ്ഞ പോലെ. ഹായ് ഷാനു ഇക്ക, ഹായ്. എനിക്കറിയില്ല, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് live ചെയ്യുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്കൊന്നും അറിയില്ല. ഞാൻ കുറേ നേരം ഈ പറയണ, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ ഒരു ഫോൺ വെച്ചിട്ടിരിക്കുന്നതാണ്. ആരും ലൈക്ക് അടിക്കാത്തത്. അതെ, ആരെങ്കിലൊക്കെ ലൈക്ക് അടിച്ചാ thank you, thank you. ആരെങ്കിലൊക്കെ ലൈക്ക് അടിക്ക്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്, എനിക്കറിയില്ല. എനിക്കൊരു ചാനലുണ്ട്, എന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. 2 ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ വെറുതെ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ എല്ലാവരോടും വെറുതെ സംസാരിക്കാം, എന്താണ് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും അതൊക്കെ അങ്ങനെ ജസ്റ്റ് ചോദിക്കുക. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കുറേ 12 പേരെ കാണിക്കുന്നുണ്ട് മുകളിൽ. അത് അത്രയും പേര് ലൈവിലുണ്ടോ ഉണ്ടാവുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അത് അതുപോലെ 4 പേരൊക്കെ ആവുന്നുണ്ട്, എനിക്കറിയില്ല. Okay okay, thank you ഷാനുക്ക, ഷാനുക്ക thank you, thank you. അതെ, എല്ലാവരും മുകളിലുള്ളവർ താഴെ ഇറങ്ങി വരും. ഓക്കെ, എൻ്റെ വീട് കൊച്ചിയാണ്. ഞാൻ കൊച്ചിയിലാണ്. ഇല്ല, ചായ കുടിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാറില്ല. എന്താണ് ഷാനു ചായ കുടിച്ചോ? എന്താണ് എവിടെ സ്ഥലം? ആ okay, Kozhikode. Okay okay.
എനിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യും. യൂട്യൂബ് ഷോർട്സാണ് ഇടുന്നത്, വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. വീഡിയോസ് എന്താ പറയുക, വീഡിയോസ് ഇടാൻ പറ്റാത്തതെന്ന് വെച്ചാൽ വീഡിയോസ് ഇടാനുള്ള സാഹചര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും സപ്പോർട്ടൊക്കെ ചെയ്യും. ഞാൻ വീഡിയോസൊക്കെ ഇടും എന്തായാലും, ഇൻഷാ അള്ളാ ഞാൻ വീഡിയോസൊക്കെ ഇടും. താമസിയാതെ വീഡിയോസൊക്കെ ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കോഴിക്കോടൊക്കെ നല്ല അടിപൊളി, എന്താ പറയുക, അടിപൊളി സ്ഥലമല്ലേ? അടിപൊളി സ്ഥലമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളുടെയൊക്കെ ഒരുപാട് നൊസ്റ്റു, അതായത് ഇല്ല, ഞാൻ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ വീട്ടിലിരിക്കുന്ന ഹൗസ് വൈഫാണ്. എനിക്കൊരു കുഞ്ഞു ബേബി ഉണ്ട്. അവൻ്റെ വീഡിയോസ് ഷോർട്സാണ് ഞാൻ കൂടുതൽ ഇടുന്നത്. ഹസ്ബൻഡ്, ഞാൻ, അവരുടെ ഉമ്മ, വാപ്പ, അങ്ങനെയായിട്ട് അടിപൊളി അടിപൊളി ഫാമിലി ആയിട്ട് പോകും. പിന്നെ കോഴിക്കോടത്തെ കഥ ഞാൻ പറയാം. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഒന്ന് റിപ്ലൈ തരൂ പ്ലീസ്. കുറേ നേരമായി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കേൾക്കുന്നുണ്ടായിരിക്കും അല്ലേ? Okay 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 okay. അപ്പോൾ കോഴിക്കോട് നമുക്കൊരുപാട് നൊസ്റ്റു കിട്ടുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതായത് പുളിയച്ചാറ്, പിന്നെ കുറേ കുറേ അന്ന് കുറേ മിഠായികളൊക്കെ ഇല്ലേ. പുളിയച്ചാറൊന്നും ഇവിടെ കിട്ടില്ല. നമ്മൾ കൊച്ചിയിലാണ്, നമ്മളിവിടെ കിട്ടില്ല, അവിടെ കിട്ടും പുളിയച്ചാറ്, പുളിയച്ചാറും പൊടി, പിന്നെ അങ്ങനത്തെ കുറേ കുറേ സാധനങ്ങൾ കിട്ടൂലേ. എനിക്കിഷ്ടമാണ് കോഴിക്കോട്, എനിക്കിഷ്ടമാണ്. നമ്മളിതുവരെ വന്നിട്ടില്ല, വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ താമസിയാതെ കോഴിക്കോട് വരും. കോഴിക്കോട് എന്താ മിഠായി തെരുവ്, അവിടെ തന്നെയല്ലേ മിഠായി തെരുവ്? യെസ്, അവിടെ തന്നെ, അവിടെ തന്നെ, തന്നെ. അവിടെയൊക്കെ വന്നിട്ട് ഇൻഷാ അള്ളാ കുറേ ഇങ്ങനെ നൊസ്റ്റു സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെന്താണ് എല്ലാവരുടെയും വിശേഷം? ഷാനു ഇക്കാന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഷാനു വർക്ക് ചെയ്യുന്നുണ്ടോ? എന്താ ചെയ്യുന്നത്? അയ്യോ, ഭയങ്കര സന്തോഷമായി റിപ്ലൈ ഒക്കെ കിട്ടിയപ്പോൾ, ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്തിട്ട് അതിൻ്റെ ഒരു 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 റിസൾട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഈ പിന്നെന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. ഷാനു പോയോ? എല്ലാവരും പോയി.
എന്താണ് എല്ലാവരും ചായ കുടിച്ചിരിക്കുന്ന സമയമാണോ? അതിനാരും ഇല്ലാന്ന് തോന്നുന്നു. ഞാൻ വെറുതെ ചോദിക്കുന്നു. കേൾക്കുന്നവരുണ്ടെങ്കിൽ റിപ്ലൈ താ. ചായയൊക്കെ കുടിച്ചോ? എന്താണ് ഇന്ന് സ്പെഷ്യൽ ഒക്കെ പറ. ഇല്ല ഇല്ല, കോഴിക്കോട് വന്നിട്ടില്ല. വരും ഇൻഷാല്ല, വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളുടെ ഫാമിലി ആയിട്ട്, അതായത് നമ്മുടെ ഹസ്ബൻഡിന്റെ ഫാമിലിയും നമ്മുടെ ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഇൻഷാല്ല കോഴിക്കോട് വരണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ വരും. പിന്നെന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖാന്ന് വിശ്വസിക്കുന്നു. തന്നെ കുറേ നേരം ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ബേബി ഉറങ്ങണേണ്. എൻ്റെ ബേബി എണീക്കുമ്പോൾ ഞാൻ live കട്ടാക്കി പോകും. ഞാൻ നേരത്തെ പെർമിഷൻ എടുക്കുന്നതാണ്. അപ്പോൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബേബി എണീറ്റാൽ ഞാൻ ഉറപ്പായിട്ടും live കട്ടാക്കി പോകും കേട്ടോ. അതുവരെ നമുക്ക് വെറുതെ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഇരിക്കാം എന്ന് വിശ്വസിക്കുന്നു, എന്ന് വിചാരിക്കുന്നു. അയ്യോ ശരി എന്നാൽ ഓക്കെ, പിന്നീട് കാണാം. എൻ്റെ ബേബി എണീറ്റ് ഇത്രയും നേരം എണീറ്റ് ഇന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you, thank you, thank you so much. Okay, പിന്നീട് ദിവസം live ഇൽ വരാം. Okay, bye.